എൻ്റെ വാദം ഇതാണ്, സൃഷ്ടി എന്ന് പറയുന്ന സംഗതി എങ്ങുമില്ല, അസാധ്യമാണ്, എങ്ങും സംഭവിച്ചിട്ടുമില്ല, സംഭവിക്കുന്നുമില്ല, സംഭവിക്കാനും സാധ്യമല്ല. ഭൂമിയിലുമില്ല, ഭൂമിക്ക് പുറത്തുമില്ല, നമ്മുടെ നെബുലയ്ക്കോ നമ്മുടെ ഗാലക്സിക്കോ എങ്ങുമില്ല. ലോകത്തൊരു സ്ഥലത്തും, ഒരു പ്രപഞ്ചത്തിൽ, നോട്ട് ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ ഒരു സ്ഥലത്തും സൃഷ്ടി എന്ന് പറയുന്നൊരു സംഗതിയില്ല. സൃഷ്ടിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് സൃഷ്ടാവുമില്ല. സൃഷ്ടി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൃഷ്ടാവിനെ ഉണ്ടാക്കുന്നത്. എന്താണ് സൃഷ്ടി? ഇപ്പൊ ഈ സൃഷ്ടി എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മൾ നോക്കുക, ആ ഒരു ചായ ഉണ്ടാക്കുക, അതിനെ ആരും സൃഷ്ടി എന്ന് വിളിക്കില്ല. ചായ, ചായപ്പൊടി എല്ലാം കൂടെ ഉണ്ട്, ഒരു നിർമ്മാണമാണ്. ദോശ ഉണ്ടാക്കുക, ഇതിനൊന്നും ആരും സൃഷ്ടി എന്ന് വിളിക്കില്ല. അല്ലെങ്കിൽ കോൺക്രീറ്റ് കുഴയ്ക്കുക, ഒന്നും സൃഷ്ടി എന്ന് ആരും വിളിക്കില്ല, സംശയമൊന്നുമില്ലല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രതിമ ഉണ്ടാക്കുക, ആ പ്രതിമ ഉണ്ടാക്കുക, കല്ലിൽ നിന്നൊരു പ്രതിമ ഉണ്ടാക്കുക, പ്രതിമ അല്ലാത്ത കല്ലിന്റെ ഭാഗങ്ങൾ ചെത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിമയായിട്ട് മാറും. ഒരു കല്ലിനകത്ത് ഒരു പ്രതിമ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് പറയുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വാക്സ് വെച്ച് നീഡ് ചെയ്ത് ഒരു പ്രതിമ ഉണ്ടാക്കുക. ഇവിടെ ഒന്നും സൃഷ്ടിയില്ല, അവിടെ ഉള്ള ഒരു വസ്തുവിന്റെ രൂപ ഭാവ മാറ്റങ്ങൾ മാത്രം. സൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്താ? ബേസിക്കലി ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തോ ഉണ്ടാക്കി. ആദ്യത്തെ പ്രശ്നമാണ് ഒന്നുമില്ലായ്മയായിരിക്കണം. ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ലായ്മ എന്ന് പറയുന്നൊരു അവസ്ഥയില്ല. ഒന്ന് ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഒന്നുമില്ലായ്മയില്ല, പിന്നെ എങ്ങനെ ഉണ്ടാക്കും? അതായത് സൃഷ്ടിയില്ല, സൃഷ്ടാവും. അതിന് ഞാൻ പറയുന്നൊരു കാര്യം. ഇപ്പൊ മറ്റു കാര്യങ്ങൾ നോക്കുക. മഴ പെയ്യുന്നു, വെള്ളം മേളിലോട്ട് പോകുന്നു, ഗുരുത്വം കാരണം താഴോട്ട് വീഴുന്നു, ഇടിമിന്നലുണ്ടാവുന്നു. ഇതൊക്കെ ആരെങ്കിലും ഉണ്ടാക്കുന്നതാണോ? ഏതെങ്കിലും ഏജന്റ് ഉണ്ടോ? ഒന്നുമില്ലായ്മയിൽ നിന്നാണോ ഉണ്ടാകുന്നത്? അല്ല. നദി ഒഴുകുന്നു, പർവ്വതങ്ങൾ കയറി വരുന്നു, ഒന്നുമില്ലായ്മയിൽ നിന്നാണോ വരുന്നത്? ആരെങ്കിലും ഉണ്ടാക്കുന്നതാണോ? അല്ല. ഇത് എന്താണ് ഈ സൃഷ്ടി എന്ന് പറഞ്ഞപ്പോ? ഇത് വലിയ വലിയ ഓക്സ്ഫോർഡ് തൊട്ട് വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലെ ആളുകൾ ക്രിയേഷൻ തിയറി, ക്രിയേഷൻ സയന്റിസ്റ്റ്, അങ്ങനെ ക്രിയേഷൻ ക്രിയേഷൻ ക്രിയേഷൻ. എന്താണ് ഈ ക്രിയേഷൻ? ബേസിക്കലി കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, there is no creation and so there is no creator. ക്രിയേഷന് ഉദാഹരണമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിടിച്ചുകൊണ്ട് വരിക, കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തെ ഏതെങ്കിലും ഒരു ഒരു മതശാസ്ത്രജ്ഞനോ വിശ്വാസിക്കോ കഴിയുമോ? ഇതാണ് നമ്മുടെ ചോദ്യം. ക്രിയേഷൻ ആയിരിക്കും, ഒന്നുമില്ലായ്മയായിരിക്കണം, ഒരാൾ എന്തെങ്കിലും ഉണ്ടാക്കണം.
അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ഉണ്ടാക്കി എന്ന് പറയാൻ പറ്റും. പ്രപഞ്ചത്തിലെങ്ങും ഇല്ലാത്തൊരു ഉദാഹരണം, പ്രപഞ്ചത്തിലൊരു എങ്ങും സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യം, പ്രപഞ്ച വിരുദ്ധമായ ഒരു കാര്യമാണ് ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാകും. നമ്മൾ കാണുന്ന ഉദാഹരണങ്ങളൊന്നും സൃഷ്ടിയല്ല, ഒരു ഉദാഹരണവും സൃഷ്ടിയല്ല. അതെല്ലാം ഒന്നീ നിർമ്മാണങ്ങളോ രൂപപരിണാമ മാറ്റങ്ങളോ, either evolution or production or change or metamorphosis, they are not creation. There is no creation. Big ബാങ്ങിനെ കുറിച്ച് ആളുകൾ പറയാറുണ്ട്, ബിഗ് ബാങ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയാണ്. ബിഗ് ബാങ്ങും സൃഷ്ടിയായിട്ട് ഒരു ബന്ധവുമില്ല. പല വിശ്വാസികളും ബിഗ് ബാങ് അംഗീകരിക്കാറുണ്ട്. അത് സൃഷ്ടി കഥയൊന്നുമല്ല, അത് ആക്ച്വലി പ്രപഞ്ചത്തിന്റെ ചരിത്രമാണ്. വളരെ ഈ ഇന്നത്തെ പ്രപഞ്ചം സാന്ദ്രത കൂടിയ വളരെ ചെറുതായ വളരെ ചൂട് പിടിച്ച ഒരു അവസ്ഥയിലായിരുന്നു എന്നാ എന്നാണത് പറയുന്നത്. ബിഗ് ബാങ് സാന്ദ്രത കൂടിയ ചെറിയ ചൂട് പിടിച്ച ഒരവസ്ഥ എന്നുവെച്ചാൽ ഇത്ര ഉണ്ടായിരുന്നില്ല. ഇത്ര ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ കാരണം പ്രപഞ്ചം വികസിക്കുകയാണ്, ആ വികാസം ആക്സലറേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പം ഓരോ ദിവസവും അങ്ങോട്ടാണ് പോകുന്നെങ്കിൽ തലേന്ന് അത്രയില്ല അത്രയില്ല, ചുരുങ്ങി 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 ഓരോ ദിവസം പുറകോട്ട് പുറകോട്ട് പോകുമ്പോൾ ഈ പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇത് വളരെ ചെറിയൊരു സ്ഥലത്ത് ആയിരിക്കും, അത്രേ ഉള്ളൂ. അത് ലോജിക് അല്ലാതെ പക്ഷെ സൃഷ്ടിയല്ല. പക്ഷെ അത് എന്താണ്? ഇത് പ്രപഞ്ചം, പ്രപഞ്ചത്തിന്റെ ചുരുങ്ങിയ അവസ്ഥയാണ്, ചൂട് പിടിച്ച അവസ്ഥയാണ്, സാന്ദ്രത കൂടിയ അവസ്ഥയാണ്. അപ്പൊ പ്രപഞ്ചം അവിടെ ഇല്ലേ? ആ പ്രപഞ്ചം അവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ സൃഷ്ടി? എന്താണ് സൃഷ്ടി കഥയല്ല ബിഗ് ബാങ്. ബിഗ് ബാങ് പ്രപഞ്ച വികാസത്തിന്റെ പരിണാമത്തിന്റെ ചരിത്ര കഥയാണ്, സൃഷ്ടിയായിട്ടൊരു ബന്ധമില്ല. ഇനി പലരും ചോദിക്കാറുണ്ട് ബിഗ് ബാങ്ങിന് മുമ്പ് എന്തുണ്ടായിരുന്നു? നമ്മൾ പറയാറുണ്ട് ബിഗ് ബാങ് മാറ്ററിന്റെ വികാസം, അല്ലെന്നുണ്ടെങ്കിൽ മാറ്ററും എനർജിയും സ്പേസ് ടൈം എല്ലാം കൂടെ ചേർന്ന് അതിന്റെ വികാസം. ഈ ടൈം എന്ന് പറയുന്നത് അനുഭവപ്പെടുന്ന ഏക കാര്യം എന്ന് പറയുന്നത് മാറ്റർ മാത്രമാണ്, ദ്രവ്യം മാത്രമാണ്. എനർജിക്ക് ടൈമില്ല, എനർജിക്ക് ടൈം അനുഭവപ്പെടില്ല. ബിഗ് ബാങ്ങിന്റെ സമയത്ത് ആദ്യം ഉണ്ടായ ഒരു ഫോട്ടോൺ എന്നിരിക്കട്ടെ, ആ ഫോട്ടോണിന്റെ ഇപ്പോഴത്തെ പ്രായം അത് തന്നെയാണ്. പ്രകാശ വേഗതയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ സമയം നിലയ്ക്കും. മാറ്ററിന് മാത്രമാണ് സമയമുള്ളത്.
അപ്പം പ്രപഞ്ചം actually a work in progress ആണ്. അതായത് വളരെ ചെറുതായിരുന്നു, ചൂട് പിടിച്ചതായിരുന്നു, സാന്ദ്രതയുള്ളതായിരുന്നു, വികസിച്ചുകൊണ്ട് വരുന്നു, വികസിച്ചു വരികയാണ്. അപ്പൊ ഇത് എന്തിനാണ് ഒരാൾ സൃഷ്ടിക്കുന്നത്? ഇപ്പൊ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പ്രപഞ്ചം വികസിക്കുകയാണ്, ഹൈലി ആക്സലറേറ്റ് ചെയ്യുക. അകലെയുള്ള ഗാലക്സികൾ കൂടുതൽ വേഗത്തിലും അടുത്തുള്ള ഗാലക്സികൾ കുറഞ്ഞ വേഗത്തിലും അകന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എക്സ്പാൻഷന്റെ റേറ്റ് കൂടി കൂടി വരികയാണ്. ഈ പ്രപഞ്ചം തിരിച്ച് പഴയ നിലയിൽ വരുമോ എന്ന് തന്നെ സംശയമാണ്. അത്ര രീതിയിൽ എക്സ്പാൻഡ് ചെയ്യണം, ആക്സിലറേറ്റ് ചെയ്യണം. ആക്സലറേഷൻ മീൻസ് എക്സ്പാൻഡ് ചെയ്യുന്ന റേറ്റ് കൂടി കൂടി വരിക, കൈവിട്ടു പോയി. ഇതിൽ ഏത് കാര്യം ആണ് അദ്ദേഹം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്? ഒരു വസ്തു നമുക്ക് പറയാം, ഒരാൾ ഉണ്ടാക്കി എന്ന് പറയാം, ഒരു പേന ഉണ്ടാക്കി എന്ന് പറയാം. പേന എവിടെ ഉണ്ട്? പേന വളരില്ല, ഇല്ല. ഒരു കുടം ഒരു കൊശവൻ ഉണ്ടാക്കി എന്ന് പറയാം, അത് വളരുകയോ വികസിച്ച് വികസിച്ച് മറ്റുള്ള ഗാലക്സികളിലേക്ക് പടരുകയില്ല. പക്ഷെ പ്രപഞ്ചത്തിന്റെ കഥ എന്താണ്? പുതിയ നെബുലകൾ, പുതിയ ഗാലക്സികൾ, പുതിയ നക്ഷത്രങ്ങൾ, ബ്ലാക്ക് ഹോളുകൾ ഉണ്ടാകുന്നു, ഇല്ലാതാകുന്നു, വലുതാകുന്നു, ചെറുതാകുന്നു, പ്രപഞ്ചം മൊത്തത്തിൽ എക്സ്പാൻഡ് ചെയ്യുന്നു. ഇങ്ങനെ പോകുന്ന ഒരു സാധനം ഇതാണോ ഉണ്ടാക്കിയത്? ഇതെങ്ങനെ ഉണ്ടാക്കുക? പിന്നെ ഇതിന് സ്വിച്ച് ഇട്ട ആളെന്ന് പറയാം. ഇത് സ്വിച്ച് ഇട്ട ആൾ, അതാ അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ? അയാൾ സ്വിച്ച് ഇട്ടു, ഇതിങ്ങനെ ഊ എന്ന് പറഞ്ഞു പോകും. പക്ഷെ അത് സൃഷ്ടികഥയല്ല. സൃഷ്ടികഥ എന്താണ്? ഒന്നാം ദിവസം രാത്രിയും പകലും ഉണ്ടാക്കി, ഉണ്ടാകട്ടെ എന്ന് കണ്ടു, വെളിച്ചം ഉണ്ടാകട്ടെ. വെളിച്ചം എങ്ങനെ വന്നു? സൂര്യനില്ലാതെ, അല്ലെ ഏതെങ്കിലും നക്ഷത്രം ഇല്ലാതെ. ആദ്യം വെളിച്ചം ഉണ്ടാക്കുക, പക്ഷെ നാലാം ദിവസമാണ് സൂര്യനെ ഉണ്ടാക്കുന്നത്. ഈ സൃഷ്ടികഥയിലേക്ക് ഒരാൾ പോലും ഒരിക്കലും പോകാറില്ല. ഞാൻ ഈ സൃഷ്ടികഥയുടെ പിന്നെ അപഹാസ്യതയെക്കുറിച്ചൊന്നും അല്ല ഇവിടെ പറയുന്നത്, അത് ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിൽ